എല്ലാവർക്കും നല്ല നമസ്കാരം. നമുക്ക് ചില ആളുകളെ നമ്മൾ പെട്ടെന്ന് അല്ലെങ്കിൽ അവരെന്തുകൊണ്ട് കാണാതാവുന്നു എന്നൊക്കെ നമുക്ക് അവരൊരു വല്ലാത്തൊരു മിസ്സിങ് അനുഭവപ്പെടുന്ന സംഭവങ്ങളുണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എനിക്കൊരു ഫോൺ കോൾ വന്നു. ആ ഫോൺ കോൾ വന്നതനുസരിച്ച് എന്നോട് പറഞ്ഞത്, നിങ്ങൾ ഗൂഗിളിൽ ഫാദർ മനോജ് മേക്കാടത്ത് എന്ന് എഴുതി സെർച്ച് ചെയ്യുക, അപ്പോൾ ഇരിഞ്ഞാലക്കുട ഡയസിസിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം കാണാം, വെബ്സൈറ്റും പ്രത്യക്ഷപ്പെടും. അതിനുശേഷം അതിലേക്ക് ആക്സസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അദ്ദേഹത്തെ കാണാൻ സാധിക്കില്ല. ഞാൻ പറഞ്ഞു, നമ്മുടെ മനോജ് മേക്കാടത്തച്ഛനല്ലേ, നമ്മുടെ സെൻറ്റ് ജെയിംസിലുണ്ടായിരുന്ന അച്ഛൻ. പിന്നെയും ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത് ഇയാൾ പറയുന്ന ശബ്ദം. ഞാൻ അതിന് ശേഷം എന്ത് ചെയ്തു, ഫോണെടുത്തു. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, നിങ്ങൾ ഇതുപോലെ ഫോൺ എടുത്തിട്ട് ഗൂഗിളിൽ കയറി നിങ്ങൾ ഫാദർ മനോജ് മേക്കാടത്തെന്ന് അടിക്കുക. അപ്പോൾ ദേ ഇതുപോലെ ഒരു ലിങ്ക് വരും. ആ ലിങ്കിൽ നിങ്ങൾ കയറാം. അപ്പോൾ എന്ത് ഉണ്ടാവും എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആ ലിങ്കിൽ കയറി കഴിഞ്ഞപ്പോൾ വന്നേക്കണ സംഭവം ഇതാണ്, the page can be found. അയ്യോ, അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടൊരു സംശയം, ഇതെന്ത് മനോജച്ചൻ്റെ ഫോട്ടോ മാത്രം കാണാത്തത്, മനോജച്ചൻ്റെ ഫോട്ടോ മാത്രം എന്താണ് കാണാത്തത്? പിന്നെ ഞാൻ അതുമായി ബന്ധപ്പെട്ട് നമുക്കൊരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ നമ്മൾ അന്വേഷണം തുടങ്ങും. പിന്നെ ഞാൻ തുടർച്ചയായിട്ട് അതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം ആരംഭിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, സെൻറ്റ് ജെയിംസ് അക്കാഡമിയുടെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന അച്ഛൻ കനകമല പള്ളി വികാരിയായിട്ട് ജനുവരിയിൽ പോയി. അദ്ദേഹം ജൂൺ 10-ാം തീയതി, കഴിഞ്ഞ ജൂൺ 10-ാം തീയതി അദ്ദേഹം പള്ളിയിലെ എല്ലാവരോടായിട്ട് പറഞ്ഞു, ജൂൺ 10-ാം തീയതി ഞാൻ ഇറ്റലിയിലേക്ക് ഒരു 15 ദിവസത്തെ ലീവ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്, ഞാൻ ഇറ്റലിയിലേക്ക് പോവുകയാണ് പഠനാവശ്യത്തിന് വേണ്ടി. പിന്നീട് അറിയാൻ സാധിച്ചത് അദ്ദേഹത്തിന് സ്ഥലമാറ്റം, ഇരിഞ്ഞാലക്കുട വരെ സ്ഥലമാറ്റം വന്നു കഴിഞ്ഞപ്പോൾ സ്റ്റഡി ടു ഇറ്റലി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരിന് നേർക്ക് എഴുതിയത് എന്നാണ് ഞാൻ ചാലക്കുടിയുമായി ബന്ധപ്പെട്ട് ഒരാളോട് ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. ഈ മനോജ് മേക്കാടത്തച്ഛൻ്റെ വീട് ചാലക്കുടിയിലാണ്. പക്ഷേ മനോജ് മേക്കാടത്തച്ഛൻ ഇറ്റലിയിലാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ അറിഞ്ഞത്. നമ്മുടെ രൂപതകളിൽ നിന്നൊക്കെ തന്നെ അച്ഛന്മാർ പഠനാവശ്യത്തിന് വേണ്ടി ഇറ്റലിയിലേക്ക് പോകും, അമേരിക്കയിലേക്ക് പോകും, പല സ്ഥലങ്ങളിലേക്കും പോകും. പക്ഷേ അവരുടെയൊക്കെ ഫോട്ടോകളും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ രൂപത വെബ്സൈറ്റിലുണ്ടാകും. പക്ഷേ എന്തുകൊണ്ട് മനോജ് അച്ഛൻ്റെ ഫോട്ടോ മറ്റും കാണുന്നില്ല? സ്വാഭാവികമായിട്ട് ഞാൻ എൻ്റേതായ രീതിയിലൊക്കെ അന്വേഷിച്ചു. കാരണം എനിക്ക് ഈ അച്ഛനെ അറിയാവുന്ന ഒരു അച്ഛനാണ്, വളരെ നല്ലൊരു അച്ഛനാണ് ഈ മനോജ് മേക്കാടത്ത് എന്ന് പറഞ്ഞ അച്ഛൻ. വളരെ സൗമ്യനാണ്. ഞാനൊരു 3-4 പ്രാവശ്യം അദ്ദേഹമായിട്ട് ഞാൻ അടുത്ത ചില കാര്യങ്ങളിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം വളരെ വളരെ മാന്യമായി സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇതെന്താണ് ഈ അച്ഛനെ ഇങ്ങനെ വെബ്സൈറ്റിൽ കാണാതെ വരുന്നത് എന്ന് ഞാൻ ചോദിച്ചു. എനിക്ക് സംശയം തോന്നിയപ്പോൾ ഞാൻ ഈ ഇരിഞ്ഞാലക്കുട രൂപതയിലെ മീഡിയയുടെ ചാർജായിട്ടുള്ള ജിനോ എന്ന് പറയുന്ന ഒരു അച്ഛനെ ഞാൻ വിളിച്ചു. ഞാൻ അച്ഛനോട് ചോദിച്ചു, ഈ മനോജ് മേക്കാടത്ത് എന്ന് പറയുന്ന അച്ഛനെ ഇരിഞ്ഞാലക്കുട രൂപത എന്തെങ്കിലും ഇതിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും മറ്റു കാര്യങ്ങളും വെബ്സൈറ്റിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നില്ലല്ലോ. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് എന്നെ വീണ്ടും അത്ഭുതപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞത്, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒഫീഷ്യലായിട്ട് എനിക്ക് സംസാരിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ സ്ഥലത്തുണ്ടോ? അദ്ദേഹം വിദേശത്താണ്.
ചില അച്ഛന്മാരൊക്കെ നമ്മുടെ മനസ്സിൽ വളരെയധികം വൈകാരികമായി കൊണ്ടു നടക്കുന്ന ചില അച്ഛന്മാരുണ്ട്, ചില വൈദികരുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ഒരു അച്ഛൻ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ മറ്റു കാര്യങ്ങൾ വെബ്സൈറ്റിൽ കാണുന്നില്ല എന്ന് നടത്തിയൊരു അന്വേഷണമാണ് എനിക്ക് ഈ അച്ഛൻ എവിടെ പോയി. പക്ഷേ അച്ഛൻ ഇറ്റലിയിലുണ്ട് എന്നാണ് എനിക്ക് അവസാനമായിട്ട് അറിയാൻ സാധിച്ചത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് രൂപതയോ മറ്റ് സംവിധാനങ്ങളോ പ്രത്യേക അറിയിപ്പുകളോ ഒന്നും നൽകിയിട്ടില്ല. എനിക്കൊന്നേ പറയാനുള്ളൂ, മനോജ് അച്ഛൻ എവിടെയായിരുന്നാലും അച്ഛന് ആശംസകളും ഭാവുകങ്ങളും പ്രാർത്ഥനാ മംഗളങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.